Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന പത്ത് ഓർക്കിഡ് ഞാൻ നല്ല ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി, ഒരു ചട്ടിയിൽ ഒരു പൈപ്പ് വിട്ട് കോൺക്രീറ്റ് ചെയ്ത് കുറച്ച് പത്ത് ഓർക്കിഡ് ഞാൻ മേടിച്ച് വെച്ച്, ഇനി ഈ പത്തെണ്ണം കൂടെ മേടിച്ച് ആ പത്ത് കൂടി ഇതിലോട്ട് പോട്ട് ചെയ്യുക. ആ പോട്ട് ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യം ഇതിനെ എല്ലാം അങ്ങ് ഫംഗിസൈഡിൽ അങ്ങ് മുക്കണം. ഫംഗിസൈഡ് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സാഫ്. ഞാൻ ഈ സാഫാണ് മുക്കുന്നത്. അത് ഒരു ഗ്രാം വെള്ളത്തിൽ കലക്കി അതിൽ മുക്കി. ഇതിനായിട്ട് ഞാൻ ഇച്ചിരി ചകിരിയാണ് എടുക്കുന്നത്. ചകിരി, ഇതിൻ്റെ ചകിരിച്ചോറൊക്കെ കളഞ്ഞ് ചകിരി നാര് അത് ഇച്ചിരി അൽവേര ജ്യൂസിനകത്തി മുക്കി, അൽവേര ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് മുക്കി ഇതിനെ അതിനകത്തോട്ട് വെച്ച് ഇങ്ങനെ. അപ്പം ഞാൻ ഈ പൈപ്പയിലോട്ട് ഞാൻ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. പത്തെണ്ണം ഓൾറെഡി ഞാൻ ഇതിനകത്ത് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് പത്ത് ദിവസം ആകുമ്പോഴത്തേന് ഇതേ വേര് വന്നങ്ങ് പിടിച്ചോളും. ഇതേ പച്ചനെറ്റും ഒക്കെ കെട്ടി ചകിരിക്കയറും ഒക്കെ കെട്ടി വെച്ചേക്കുക. അപ്പം നമ്മുടെ ഓർക്കിഡൊക്കെ നല്ലതുപോലെ വളരും. ഇങ്ങനെ നമ്മൾ സ്റ്റാൻഡ് പൈപ്പയിലൊക്കെ ഇങ്ങനെ നമ്മൾ ചകിരി ചകിരിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഒരെണ്ണം പോട്ട് ചെയ്തു. അതുപോലെ ബാക്കി ഇവിടെ പോട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മുടെ ഓർക്കിഡെല്ലാം പോട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഒരു പൈപ്പേൽ ഞാൻ പോട്ട് ചെയ്തതാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്യണേ, നമുക്ക് ഇഷ്ടം. ഇത് നല്ല രീതിയിൽ പൂക്കുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഇതൊരു ചട്ടിക്കകത്തിലൊരു പൈപ്പ് കൊടുത്ത് കോൺക്രീറ്റ് ഇട്ട് ഞാൻ ശരിയാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ, കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്തെങ്കിലേ ഞാൻ ഓരോ വീഡിയോയിലും അതിൻ്റെ അനുസരിച്ച് ഞാൻ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യണം.